നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
പാകിസ്ഥാന്റെ ദേശീയ പച്ചക്കറി ഏത്? പയർ, പാവയ്ക്ക, വെണ്ടയ്ക്ക, ഉരുളക്കിഴങ്ങ്. പാകിസ്ഥാന്റെ ദേശീയ പച്ചക്കറി ഏത്? വെണ്ടയ്ക്കയാണ് പാകിസ്ഥാന്റെ ദേശീയ പച്ചക്കറി. കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥം ഏത്? ബീറ്റ്റൂട്ട്, കോളിഫ്ലവർ, വെണ്ടയ്ക്ക, പാവയ്ക്ക. കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ കോളിഫ്ലവറിന് കഴിയും. ഡെവിൾ ഫിഷ് എന്നറിയപ്പെടുന്നത്? മത്തി, നീരാളി, സ്രാവ്, തിമിംഗലം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഡെവിൾ ഫിഷ് എന്നറിയപ്പെടുന്നത് ഏത്? നീരാളിയാണ് ശരിയായ ഉത്തരം. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിന്റെ നിറം ഏത്? കറുപ്പ്, മഞ്ഞ, നീല, വെള്ള. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിന്റെ നിറം കറുപ്പായിട്ട് കാണപ്പെടുന്നു. മലയാളത്തിലെ രണ്ടാമത്തെ ചലച്ചിത്രം ഏത്? നീലക്കുയിൽ, ഓടയിൽ നിന്ന്, ബാലൻ, മാർത്താണ്ഡവർമ്മ. മലയാളത്തിലെ രണ്ടാമത്തെ ചലച്ചിത്രമാണ് മാർത്താണ്ഡവർമ്മ. സ്പോർട്സിന്റെ രാജാവ് എന്നറിയപ്പെടുന്ന കളിയിനം ഏത്? Cricket, kabaddi, football, hockey. സ്പോർട്സിന്റെ രാജാവ് എന്നറിയപ്പെടുന്ന കളിയിനമാണ് ഫുട്ബോള്. India യുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം? ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, പാകിസ്ഥാൻ. India യുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. പുസ്തക വർഷം എന്ന് അറിയപ്പെടുന്ന വർഷം ഏത്? 1988, 1965, 1944, 1972. പുസ്തക വർഷം 1972-നാണ്. വെള്ളമില്ലാതെ ഒരു മാസം വരെ ജീവിക്കാൻ കഴിവുള്ള ജീവി ഏത്? നായ, ഒട്ടകം, പശു, ജിറാഫ്. വെള്ളമില്ലാതെ ഒരു മാസം വരെ ഒട്ടകങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. ഫിറോസ് ഗാന്ധി അവാർഡ് ഏത് മേഖലയിലെ പ്രവർത്തനത്തിന് നൽകുന്ന പുരസ്കാരമാണ്? പത്രപ്രവർത്തനം, കൃഷി, വ്യവസായം, കായികം. ഫിറോസ് ഗാന്ധി അവാർഡ് പത്രപ്രവർത്തനത്തിന് നൽകുന്ന പുരസ്കാരമാണ്. ഏഷ്യയിലെ ആദ്യത്തെ വിൻഡ് ഫാം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഭുവനേശ്വർ, ഗുജറാത്ത്, സിറിയ, പാട്രിയ. ഏഷ്യയിലെ ആദ്യത്തെ വിൻഡ് ഫാം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്.
ഹംസവും ദമയന്തിയും എന്ന ചിത്രം ആരുടേതാണ്? KCS Panicker, MV Devan, Raja Ravi Varma, Surya Namboothiri. ഹംസവും ദമയന്തിയും എന്ന ചിത്രം രാജാ രവിവർമ്മയുടേതാണ്. രോഗിയുമായുള്ള സഹവാസം കൊണ്ട് പകരുന്ന രോഗമേത്? ആസ്മ, ക്ഷയം, കുഷ്ഠം, ക്യാൻസർ. രോഗിയുമായുള്ള സഹവാസം മൂലം പകരുന്ന രോഗമാണ് കുഷ്ഠം. ഫ്രാൻസിൻ്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണം ഏത്? White book, yellow book, orange book, white paper. ഫ്രാൻസിൻ്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമാണ് യെല്ലോ ബുക്ക്. വൃത്താന്തപത്രം എന്ന കൃതിയുടെ രചയിതാവാര്? MT Vasudevan Nair, KM Panicker, K Ramakrishna Pillai, MR Nair. വൃത്താന്തപത്രം എന്ന കൃതിയുടെ രചയിതാവ് K രാമകൃഷ്ണപിള്ളയാണ്. മനുഷ്യാവകാശ സംരക്ഷണ നിയമം പാസാക്കപ്പെട്ട വർഷമേത്? 1985, 1989, 1993, 1996. 1993-നായിരുന്നു. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആര്? Charles Dias, James Watt, Edison, Waterman. ആരാണ് ആവിയന്ത്രം കണ്ടുപിടിച്ചത്? ജെയിംസ് വാട്ടാണ്. ലോകത്തിലെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലമേത്? ലോകത്തിലെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലമാണ് കാശ്മീർ. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർമാൻ ആര്? K Sajeevan, TK Hamsa, PJ Joseph, PM Abubakar. സംസ്ഥാന മലിനീകരണ ബോർഡിൻ്റെ ചെയർമാൻ K സജീവനാണ്. ജനഗണമന ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് എന്ന്? 1948, 1950, 1952, 1956. 1950-നായിരുന്നു. ഹോളി സീ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രാജ്യം ഏത്? Italy, Vatican, Korea, Hungary. Holy See എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രാജ്യമാണ് വത്തിക്കാൻ. പഴകിയ പച്ചക്കറികളിൽ കാണുന്ന പൂപ്പിൻ്റെ പേരെന്ത്? സാൽമൊണല്ല, സ്ലാക്ക്, വൈക്കോമിയം, മീസൽ. പഴകിയ പച്ചക്കറികളിൽ കാണപ്പെടുന്ന പൂപ്പലിൻ്റെ പേരാണ് സാൽമൊണല്ല.
ആന്റിബോഡികൾ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏത്? A group, O positive, O negative, ഇവയെല്ലാം. ആന്റിബോഡികൾ ഇല്ലാത്ത രക്തഗ്രൂപ്പാണ് A group. Indian civil service പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Mussoorie, Mumbai, Patna. Indian civil service പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മസൂരിയിലാണ്. ഉഷ്ണകാല മേഖലയിലെ നിത്യഹരിത വനങ്ങൾക്ക് പറയുന്ന പേരെന്ത്? കണ്ടൽ വനങ്ങൾ, മഴക്കാടുകൾ, ഫോറസ്റ്റ്, ഇവയൊന്നുമല്ല. ഉഷ്ണകാല മേഖലയിലെ നിത്യഹരിത വനങ്ങൾ അറിയപ്പെടുന്നത് മഴക്കാടുകൾ എന്നാണ്. ചോക്ലേറ്റിൻ്റെയും വാച്ചുകളുടെയും നാട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രാജ്യം ഏത്? New Zealand, Switzerland, Singapore, Portugal. സ്വിറ്റ്സർലാൻഡാണ് ശരിയായ ഉത്തരം. സൺഡേ സ്റ്റാർ ഏത് രാജ്യത്തിൻ്റെ പ്രധാന പത്രമാണ്? മാലിദ്വീപ്, ലക്ഷദ്വീപ്, ശ്രീലങ്ക, ത്രിപുര. സൺഡേ സ്റ്റാർ എന്ന പത്രം മാലിദ്വീപിലാണ് പ്രസിദ്ധീകരിക്കുന്നത്. എക്സിക്യൂട്ടീവ് മാൻഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കെട്ടിടം ഏത്? വൈറ്റ് ഹൗസ്, എലിസ കൊട്ടാരം, താജ്മഹൽ, പ്രിംറി. വൈറ്റ് ഹൗസാണ്. മനുഷ്യ പുംബീജ കോശങ്ങളിലെ ക്രോമോസോം നമ്പർ എത്ര? 38, 46, 25, 52. മനുഷ്യ പുംബീജ കോശങ്ങളിലെ ക്രോമോസോം നമ്പർ 46 ആണ്. വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗമേത്? കോളറ, എയ്ഡ്സ്, ആസ്മ, മുണ്ടിനീര്. വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് എയ്ഡ്സ്. ഇന്ത്യയിൽ കടൽമാർഗം വന്ന ആദ്യത്തെ വിദേശികൻ ആര്? ഡച്ചുകാർ, അറബികൾ, ചൈനക്കാർ, പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ കടൽമാർഗം വന്ന ആദ്യത്തെ വിദേശ ശക്തിയാണ് അറബികൾ. ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ നിന്ന് ആദ്യമായി വ്യക്തിഗത മെഡൽ നേടിയതാരാണ്? Rajyavardhan Singh Rathore, Milkha Singh, PT Usha, Shiny Wilson. Rajyavardhan Singh Rathore ആയിരുന്നു. മനുഷ്യ ശരീരത്തിൽ ഇൻസുലിൻ പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥി ഏത്? പിറ്റ്യൂട്ടറി ഗ്രന്ഥി, പാൻക്രിയാസ് ഗ്രന്ഥി, കരൾ, ആഗ്നേയ ഗ്രന്ഥി. ഇൻസുലിൻ പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥി പാൻക്രിയാസ് ഗ്രന്ഥിയാണ്.
ശ്രീകൃഷ്ണ കർണാമൃതം ആരുടെ കൃതിയാണ്? എഴുത്തച്ഛൻ, ചെറുശ്ശേരി, പൂന്താനം, വള്ളത്തോൾ. ശ്രീകൃഷ്ണ കർണാമൃതം പൂന്താനത്തിൻ്റെ കൃതിയാണ്. റുപ്യ എന്ന പേരിൽ നാണയം ആരുടെ ഭരണകാലത്താണ് പുറപ്പെടുവിച്ചത്? ഷേർഷാ, അക്ബർ, ഹർഷൻ, ബാബർ. ഷേർഷായുടെ ഭരണകാലത്ത്. പ്രസ് ട്രസ്റ്റ് ഓഫ് India യുടെ ആസ്ഥാനം എവിടെ? Delhi, Mumbai, Bangalore, Kolkata. Press trust of India യുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. ബാഗ്ദാദ് നഗരം ഏത് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു? നൈൽ നദിയുടെ, ജോർദാൻ, ടൈഗ്രീസ്, സലം. ബാഗ്ദാദ് നഗരം സ്ഥിതി ചെയ്യുന്നത് ടൈഗ്രീസ് നദിയുടെ തീരത്താണ്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിൻ്റെ അർത്ഥമെന്ത്? വിപ്ലവം ജയിക്കട്ടെ, വിപ്ലവം മുഴങ്ങട്ടെ, ലോകം വിജയിക്കട്ടെ, തൊഴിലാളികൾ വിജയിക്കട്ടെ. വിപ്ലവം വിജയിക്കട്ടെ എന്നാണ്. എള്ള് ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന kerala ത്തിലെ ജില്ല ഏത്? ആലപ്പുഴ, വയനാട്, കാസർഗോഡ്, പാലക്കാട്. എള്ള് ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയാണ്. വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യൻ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഒറീസ, മധ്യപ്രദേശ്, പഞ്ചാബ്, ഹരിയാന. ഒറീസയിലാണ്. മറയൂർ ശർക്കര കൃഷി ചെയ്യുന്ന പ്രധാന ഗോത്രവിഭാഗം ഏത്? പണിയർ, സന്താൾ, വേലൻ, മുതുവർ. മറയൂർ ശർക്കര കൃഷി ചെയ്യുന്ന പ്രധാന ഗോത്രവിഭാഗം ഏത്? മുതുവർ വിഭാഗക്കാരാണ്. പാരീസ് ഉടമ്പടിയിൽ നിന്ന് പിൻവാങ്ങിയ രാഷ്ട്രം ഏത്? America, Greece, Canada, Britain. Paris ഉടമ്പടിയിൽ നിന്ന് പിൻവാങ്ങിയ രാഷ്ട്രമാണ് അമേരിക്ക. പൂർണ്ണമായും സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗത്തിന് പറയുന്ന പേരെന്ത്? ദ്വീപ്, ഉപദ്വീപ്, ഗയോട്ട്, ഹവാട്ട്. പൂർണ്ണമായും സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗത്തിന് പറയുന്ന പേര് ദ്വീപ് എന്നാണ്. ഇറാഖിൻ്റെ ദേശീയ പക്ഷി ഏത്? കാക്ക, മൂങ്ങ, റോബിൻ, തിത്തിരിപ്പക്ഷി.
ഇറാഖിൻ്റെ ദേശീയ പക്ഷി തിത്തിരി പക്ഷിയാണ്. ബംഗ്ലാദേശ് പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതിയുടെ പേരെന്ത്? Bangabhaban, Ganabhaban, Temple Trees, White House. Bangabhaban എന്നാണ് പറയുന്നത്. India യിലെ ആകെ സംസ്ഥാനങ്ങളുടെ എണ്ണം എത്ര? 22, 26, 28, 30. നമ്മുടെ India യിൽ ആകെ 28 സംസ്ഥാനങ്ങളാണ് ഉള്ളത്. ഗോത്രപരമായ നേപ്പാളികൾ കൂടുതലുള്ള ഒരേയൊരു ഇന്ത്യൻ സംസ്ഥാനമേത്? മേഘാലയ, രാജസ്ഥാൻ, സിക്കിം, തമിഴ്നാട്. ഒരേയൊരു ഇന്ത്യൻ സംസ്ഥാനമാണ് സിക്കിം. രാജസ്ഥാനിലെ പ്രധാന കാർഷിക വിള ഏത്? ഗോതമ്പ്, ചോളം, ബാർലി, ഇവയെല്ലാം. രാജസ്ഥാനിലെ പ്രധാന കാർഷിക വിളയാണ് ഗോതമ്പും ചോളവും ബാർലിയും. അഖിലേന്ത്യാ സർവീസിലെ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതാര്? പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രി. പ്രധാനമന്ത്രിയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ എവിടെ നിന്നാണ് കടമെടുത്തത്? Canada, China, Australia, Russia. മൗലിക കടമകൾ റഷ്യയിൽ നിന്നാണ് കടമെടുത്തത്. ബാച്ചിലേഴ്സ് ബട്ടൺ എന്നറിയപ്പെടുന്ന ചെടിയേത്? റോസ്, ചെമ്പരത്തി, വാടാമുല്ല, സൂര്യകാന്തി. ബാച്ചിലേഴ്സ് ബട്ടൺ എന്നറിയപ്പെടുന്ന ചെടിയാണ് വാടാമുല്ല. കമേലിയ സൈനൻസിസ് എന്തിൻ്റെ ശാസ്ത്രനാമമാണ്? തേയില, പുകയില, തെങ്ങ്, മരച്ചീനി. തേയിലയുടെ ശാസ്ത്രനാമമാണ്. സഹവാസത്തിലൂടെ പകരുന്ന രോഗമേത്? കുഷ്ഠം, കോളറ, പ്ലേഗ്, ഡെങ്കിപ്പനി. സഹവാസത്തിലൂടെ പകരുന്ന രോഗമാണ് കുഷ്ഠം. kerala ത്തിൽ തീവണ്ടി ഗതാഗതം ആരംഭിച്ച വർഷം ഏത്? 1861, 1853, 1824, 1845. 1861 മുതലാണ്. ദശാവതാര രാഗമാലിക രചിച്ചതാര്? MT Vasudevan Nair, Unnayi Warrier, Marthanda Varma, Swathi Thirunal. Dashavatara Ragamalika രചിച്ചത് സ്വാതി തിരുനാളാണ്. ശരീരത്തിന് വരുന്ന രോഗങ്ങളെ കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? Oncology, morphology, genealogy, pathology. Pathology എന്നാണ്.
ഫ്രാൻസ് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിക്ക് പറയുന്ന പേരെന്ത്? എലീസി കൊട്ടാരം, Blue House, White House, National Palace. Elysee കൊട്ടാരം എന്നാണ്. ലോകപ്രസിദ്ധമായ കാർ നിർമ്മാണ കേന്ദ്രം ഏത്? Detroit, Corsica, Berlin, Florida. ഡെട്രോയിറ്റാണ്. Storage ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ലോഹം ഏത്? ഈയം, ചെമ്പ്, അയേൺ, മഗ്നീഷ്യം. സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ലോഹമാണ് ഈയം. സൂപ്പർസോണിക് വേഗത അളക്കുന്നതിനുള്ള ഏകകം ഏത്? Mach, bar, knot, ampere. Supersonic വേഗത അളക്കുന്നതിനുള്ള യൂണിറ്റാണ് മാക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ സാഹിത്യ സൃഷ്ടി ഏത്? മഹാഭാരതം, രാമായണം, ബൈബിൾ, ഖുറാൻ. ലോകത്തിലെ ഏറ്റവും വലിയ സാഹിത്യ സൃഷ്ടി എന്നറിയപ്പെടുന്നത് മഹാഭാരതമാണ്. അമേരിക്കൻ ഐക്യനാടുകളുടെ രാഷ്ട്രപിതാവാര്? George Washington, Karl Marx, Caesar, Castro. American ഐക്യനാടുകളുടെ രാഷ്ട്രപിതാവ് ജോർജ് വാഷിങ്ടൺ ആണ്. തിരുവിതാംകൂറിലെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത്? ക്ഷേത്രപ്രവേശന വിളംബരം, അണുപരീക്ഷണം, തീവ്രവാദം, ഇവയൊന്നുമല്ല. തിരുവിതാംകൂറിലെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ജൈനമതം അമിത പ്രാധാന്യം നൽകുന്ന തത്വം എന്ത്? അഹിംസ, വിഗ്രഹാരാധന, വ്യാവസായിക പുരോഗതി, സമർപ്പണം. അഹിംസയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് എവിടെ? New York, France, Japan, Russia. ഐക്യരാഷ്ട്രസഭയുടെ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് ന്യൂയോർക്കിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പട്ടണം ഏത്? കൽക്കട്ട, മുംബൈ, ആഗ്ര, ഡൽഹി. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പട്ടണമാണ് കൽക്കട്ട. ബംഗാളിന്റെ പുരാതന നാമം എന്തായിരുന്നു? ഗൗഡ, നേപ്പ, ഗദ, ഗുറു.
ബംഗാളിൻ്റെ പുരാതന നാമം ഗൗഡ എന്നായിരുന്നു. സസ്യങ്ങൾ ജലം പുറത്തുവിടുന്ന പ്രക്രിയ ഏത്? സ്വേദനം, വികിരണം, ഓക്സിയം, ബാഷ്പീകരണം. സസ്യങ്ങൾ ജലം പുറത്തുവിടുന്ന പ്രക്രിയ സ്വേദനം എന്നറിയപ്പെടുന്നു. ലക്ഷക്കണക്കിന് പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന കൺഭിത്തിയുടെ പാളിയേത്? കോർണിയ, ദൃഢപടലം, ദൃഷ്ടിപടലം, രക്തപടലം. ദൃഷ്ടിപടലമാണ്. സാങ്പോ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏത്? സിന്ധു, ഗംഗ, യമുന, ബ്രഹ്മപുത്ര. സാങ്പോ എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണ് ബ്രഹ്മപുത്ര നദി. തമിഴ്നാട്ടിൽ എത്ര ജില്ലകൾ ഉണ്ട്? 33, 31, 32, 30. തമിഴ്നാട്ടിൽ എത്ര ജില്ലകൾ ഉണ്ട്? 30 ജില്ലകളാണ് ഉള്ളത്. നേർച്ചക്കോഴി എന്ന ചെറുകഥാ സമാഹാരത്തിൻ്റെ കർത്താവാര്? Aravindan D, John Abraham, Padmarajan, Adoor Gopalakrishnan. Aravindan D ആണ്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി പി ചിദംബരം തമിഴ്നാട്ടിൽ ഏത് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ശിവഗംഗ, മധുര, കോയമ്പത്തൂർ, കന്യാകുമാരി. ശിവഗംഗ മണ്ഡലത്തിൽ നിന്നുമാണ്. ഏറ്റവും കൂടുതൽ ജിപ്സം നിക്ഷേപമുള്ള സംസ്ഥാനം ഏത്? കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, രാജസ്ഥാൻ. ജിപ്സം നിക്ഷേപം ഏറ്റവും കൂടുതലുള്ളത് രാജസ്ഥാനിലാണ്. ഉപ്പു സത്യാഗ്രഹം ആരംഭിച്ച വർഷം ഏത്? 1930, 1936, 1942, 1950. 1930-ൽ. ആനമുത്ത് എന്ന കൃതി ആരുടേതാണ്? Olappamanna, Uroob, E V Krishnapillai, Vyloppilli. ഒളപ്പമണ്ണയുടെയാണ്. അമൃത്സർ പട്ടണം സ്ഥാപിച്ചതാര്? ഗുരു നാനാക്ക്, ഗുരു രാംദാസ്, ഗുരു ഗോവിന്ദ് സിംഗ്, ഗുരു അമർനാഥ്. ഗുരു രാംദാസാണ്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനമേത്? ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഹരിയാന, അരുണാചൽ പ്രദേശ്. ഉത്തർപ്രദേശാണ് ശരിയായ ഉത്തരം. ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ ആസ്ഥാനം ഏത്? London, Russia, America, France.
ലണ്ടനാണ് ആസ്ഥാനം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവാര്? APJ Abdul Kalam, MJK Menon, UJ Kurian, MS Swaminathan. MS സ്വാമിനാഥനാണ്. Indian പാർലമെൻറ്റിൻ്റെ ഉപരിമണ്ഡലത്തിൻ്റെ പേരെന്ത്? രാജ്യസഭ, ലോകസഭ, നിയമസഭ, പാർലമെൻറ്റ്. രാജ്യസഭയാണ്. മുകുന്ദപുരം താലൂക്ക് ഏത് ജില്ലയിലാണ്? എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട്. മുകുന്ദപുരം താലൂക്ക് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. India ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടുമ്പോൾ ക്യാപ്റ്റൻ ആരായിരുന്നു? ഗവാസ്കർ, കപിൽ ദേവ്, രവി ശാസ്ത്രി, അസ്ഹറുദ്ദീൻ. ഗവാസ്കർ ആയിരുന്നു. നേപ്പാളിലെ ഗോത്രവർഗം എന്നറിയപ്പെടുന്നത് ഏത് പേരിലാണ്? സുളൂസ്, സന്താൾ, ഗോപ്രോ, മൗസി. സുളൂസ് എന്ന പേരിലാണ്. താഴെ പറയുന്നവയിൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമേത്? ചിക്കൻ പോക്സ്, മലേറിയ, കോളറ, ക്ഷയം. ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗമാണ് കോളറ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അനുയായികളുള്ള മതമേത്? ക്രിസ്തുമതം, ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം. ക്രിസ്തുമതത്തിലാണ്. സംസ്ഥാന നിയമസഭാ സ്പീക്കർ രാജി സമർപ്പിക്കേണ്ട അധികാര കേന്ദ്രം ഏത്? മുഖ്യമന്ത്രി, ഗവർണർക്ക്, നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ, പ്രസിഡന്റ്. നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർക്കാണ്. എൻസൈമുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കൊഴുപ്പ്, പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്സ്, ദ്രാവകം. പ്രോട്ടീൻ ഉപയോഗിച്ചാണ്. ഡോക്ടർ വി കുര്യൻ ഏത് രംഗത്ത് പ്രശസ്തനാണ്? ഗണിതശാസ്ത്രജ്ഞൻ, സാഹിത്യ നിരൂപകൻ, എഴുത്തുകാരൻ, ക്ഷീരവ്യവസായത്തിൻ്റെ ശില്പി. ക്ഷീരവ്യവസായത്തിൻ്റെ ശില്പിയാണ്. ജോമെട്രിയുടെ ഉദ്ഭവം ഏത് രാജ്യത്താണ്? Egypt, India, Babylonia, Arabia. ജോമെട്രിയുടെ ഉത്ഭവം ഈജിപ്തിൽ നിന്നുമാണ്. സംഘം കൃതികൾ ഏത് ഭാഷയിലുള്ളതാണ്? തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി.
സംഘം കൃതികൾ തമിഴ് ഭാഷയിൽ ഉള്ളതാണ്. വേലുത്തമ്പി ദളവയുടെ ജന്മസ്ഥലം എവിടെ? കന്യാകുമാരി, തിരുവനന്തപുരം, കുണ്ടറ, തലക്കുളം. വേലുത്തമ്പി ദളവയുടെ ജന്മസ്ഥലം തലക്കുളത്താണ്. എയർ India യുടെ ആസ്ഥാനം എവിടെ? ഡൽഹി, മുംബൈ, ചെന്നൈ, കൽക്കത്ത. എയർ India യുടെ ആസ്ഥാനം മുംബൈയിലാണ് സ്ഥിതി ചെയ്യുന്നത്. kerala ത്തിലെ വടക്കേ അറ്റത്തുള്ള ജില്ല ഏത്? കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, വയനാട്. kerala ത്തിലെ വടക്കേ അറ്റത്തുള്ള ജില്ലയാണ് കാസർഗോഡ്. മനുഷ്യനിൽ എത്ര ജോഡി ക്രോമോസോമുകളുണ്ട്? 20, 22, 23, 26. മനുഷ്യനിൽ 23 ജോഡി ക്രോമോസോമുകളാണുള്ളത്. ബ്ലാസ്റ്റ് രോഗം ഏത് വിളയെ ബാധിക്കുന്നതാണ്? നെല്ല്, ചോളം, ഗോതമ്പ്, മരച്ചീനി. ബ്ലാസ്റ്റ് രോഗം നെല്ലിനെ ബാധിക്കുന്ന രോഗമാണ്. സോഡിയം ലവണങ്ങൾ ജ്വാലയ്ക്ക് ഏത് നിറമാണ് നൽകുന്നത്? മഞ്ഞ, ചുവപ്പ്, വെള്ള, വയലറ്റ്. മഞ്ഞ നിറമാണ് നൽകുന്നത്. രണ്ടു തവണ നോബൽ സമ്മാനം നേടിയ വനിതയാര്? Madame Curie, Mother Teresa, Annie Besant, Toni Morrison. Madame ക്യൂറിയാണ്. Everest കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? India, China, Nepal, Pakistan. Everest കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. ഒരു സ്ത്രീയുടെ മുല വലുതാണെങ്കിൽ ലൈംഗികപരമായി എന്ത് മനസ്സിലാക്കാം? നാണം, വികാരം കുറവ്, വികാരം കൂടുതൽ, വികാരം ഇല്ല. വികാരം കൂടുതലാണെന്ന് മനസ്സിലാക്കാം.